ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ വിക്രം പരോളിന് ഇറങ്ങാണ്. ആ ഇറങ്ങണ സമയത്ത് ഗംഗപ്രസാദ് വിക്രത്തിനെ കണ്ട് പറയുന്നുണ്ട്, എടാ വിക്രം, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു കാമുകിനെ കുറിച്ച്, സ്റ്റെഫിനെ കുറിച്ച്, അവള് പുറത്തുണ്ട്. നീ പുറത്തിറങ്ങുമ്പോൾ തന്നെ അവള് നിന്നൊക്കെ വന്ന് കണ്ടോളും. നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല എൻ്റെ വേറെ കൂട്ടുകാരും അവിടെയുണ്ട്. അപ്പം അതുകൊണ്ട് നീ എന്തായാലും അവളെ ഒന്ന് പോയി മീറ്റ് ചെയ്യണം എന്നിങ്ങനെ പറയണം. അപ്പൊ വിക്രം പറഞ്ഞിട്ട് തീർച്ചയായിട്ടും ഗംഗേട്ട, അവരൊക്കെ കൂടെയുള്ളത് എനിക്ക് വല്ലാത്തൊരു ആശ്വാസമാണല്ലോ. ഞാൻ തീർച്ചയായിട്ടും ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ആദ്യം അവരെ പോയി കണ്ടോളാം എന്ന് പറയാണ്. പിന്നെ വേറൊരു കാര്യം, ഞാൻ എന്തായാലും ഇവിടുന്ന് എങ്ങനെയെങ്കിലൊക്കെ പുറത്തിറങ്ങാൻ നോക്കും. ഞാൻ പറഞ്ഞില്ലേ ജയിലിന്റെ ആ ഒരു തുരുമ്പ് കമ്പി ഞാൻ ഇങ്ങനെ തുരുമ്പ് പിടിക്കണ സാധനം ഇങ്ങനെ തുരുമ്പ് പിടിപ്പിച്ച് പിടിപ്പിച്ച് അതൊരുമാതിരി ഇളക്കാനുള്ള പാകത്തിനാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ഇളക്കി നീ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ രണ്ടു ദിവസം കഴിയുമ്പോൾ ഞാനും വരുന്ന രീതിയിൽ എങ്ങനെയെങ്കിലൊക്കെ വരാം. എന്നെ എന്തായാലും ഇവിടുന്ന് ജയിലിൽ മാറ്റുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പൊ അതിനു മുമ്പ് ഞാനും കൂടി വരാനുള്ള സഹായത്തിന് രണ്ടു ദിവസം നീ എങ്ങനെയെങ്കിലൊക്കെ അവിടെ പിടിച്ചു നിൽക്കുക, ശേഷം ഞാനും വരാം. അഥവാ പോലീസ് ഒന്നും പിടിച്ചില്ല എന്നാണെങ്കിൽ കല്യാണിനെ കാർത്തികനെ കിരണിനെയൊക്കെ കൊന്നിട്ട് നമുക്കിവിടെ നിന്ന് അടിച്ചു പൊളിച്ച് മുങ്ങാടാ, പോലീസുകാരൊന്നും പിടിക്കപ്പെടാത്ത എവിടെയെങ്കിലും രാജ്യത്ത് പോയി നമുക്ക് ജീവിക്കാടാ എന്നൊക്കെ പറയാണ്. അത് കൊള്ളാം ഗംഗേട്ടാ, അതുപോലെയൊക്കെ നടക്കുകയാണെങ്കിൽ രക്ഷപ്പെട്ടു. എടാ എല്ലാം നടക്കും, ഞാനല്ലേ പറയണത്, നീ ധൈര്യമായിട്ട് പോ എന്ന് പറയുമ്പോഴേക്കും രാഹുൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എടാ വിക്രം, നീ ഇന്ന് പോവാണല്ലേ? അതെ അങ്കിളെ, ഞാൻ പോകുക. എടാ എനിക്ക് വേണ്ടി നിനക്കൊരു സഹായം ചെയ്യാൻ പറ്റുമോ? എന്താ അങ്കിളെ? എന്റെ മോളെ നീ ഒന്ന് പോയി കാണണം. തീർച്ചയായിട്ടും അങ്കിളെ, സരുവിനെ എന്തായാലും കാണണമെന്ന് വെച്ചിട്ട് ഞാനും ഇരിക്കണത്. അല്ല അവളോട് പറയണം, അച്ഛൻ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങും. പിന്നെ മനോഹറിനെ കാണണമെങ്കിൽ നീ അവന്റെ മുഖം അടിച്ച് പൊട്ടിച്ചേക്കടാ. എന്തിനാ അങ്കിളെ അവന്റെ മുഖം അടിച്ചിട്ട് എന്ത് കാര്യാ? അവനെ എവിടെ നിന്നൊക്കെ എത്രയൊക്കെ അടി കിട്ടിയിട്ടുണ്ടെന്ന് അറിയാല. ആ കിരണിന്റെ കയ്യിൽ നല്ല രീതിയിൽ തന്നെ അവൻ ഒരുപാട് പ്രാവശ്യം അടി കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും അവൻ നന്നായിട്ടുണ്ടോ? ഇല്ല. ഇത് അവൻ്റെ ഒരു കൃഷിയാണെങ്കിലേ. അങ്കിളിന് മനസ്സിലായില്ലേ, നമ്മൾ ഈ നെൽപ്പാടവും ഓരോരോ കൃഷിയും കാര്യങ്ങളൊക്കെ വിളയിക്കില്ലേ വർഷാവർഷം, അതുപോലെ അവനൊരു കൃഷി പോലെയായി ചെയ്യണത്. അവനെ നന്നാക്കാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാ അങ്കിളെ, ആരുടെങ്കിലും കൈ കൊണ്ട് അവൻ തീരും, അത് ഉറപ്പാ. എടാ ഇത് എത്ര വർഷം, എടാ എത്ര പെമ്പിള്ളേരുടെ ജീവിതം അവൻ തൊലച്ചേക്കണത്. അതൊക്കെ ശരിയാങ്കിളെ, എന്തായാലും ഞാൻ സരുവിനെ ഒന്ന് പോയി കാണാം, ശേഷം അവളോട് സംസാരിക്കട്ടെ എന്നൊക്കെ പറയാണ്. എങ്കിൽ ശരി, ഞാൻ എന്നാ പോകുവാണേ. അപ്പോഴേക്കും അവിടെ പോലീസ് പറയുന്നത്, എടാ എടാ വിക്രമേ, നിനക്ക് പോവണ്ടേ? അത് നിനക്ക് ഇവിടെ തന്നെ നിന്നാ മതിയോ? നിന്നെ കൊണ്ടുപോകട്ടെ, നിന്റെ അച്ഛൻ വന്നിട്ടുണ്ട് എന്ന് പറയണം. അച്ഛനോ? അതെ, അച്ഛൻ പുറത്ത് നിൽക്കുന്നുണ്ട്, ഞാൻ അയാളെ അകത്ത് കയറ്റി വിട്ടില്ല എന്ന് പറയാണ്. ആ ശരി, ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് ഇറങ്ങാണ്. എന്നാലും അച്ഛൻ എന്തിനാ വന്നു? രാഹുൽ പറഞ്ഞിട്ട്, എടാ വിക്രമേ, അയാളെ വിശ്വസിക്കരുത്, കൂടെ നിർത്തി ചതിക്കുകയാളട്ടെന്ന് പറയാണ്. അങ്കിളെ, ഞാൻ അയാളത്തെ ഒരു കാര്യവും പറയാൻ പോണില്ല. അയാളുടെ ഉദ്ദേശം എന്താണെന്ന് ഞാൻ അറിയട്ടെ. അയാള് മാറിയിട്ടില്ല, അയാൾ കിരണിനെ കല്യാണിനെ കാർത്തികനെയൊക്കെ സ്നേഹിക്കുന്ന ഒരു അച്ഛനാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, അവരില്ലാതാക്കണ മുമ്പ് ഞാൻ ആദ്യം കടാറ് കുത്തിക്കേണ്ടത് അയാളുടെ നെഞ്ചത്തായിരിക്കുമെന്ന്. അങ്കിള് വിഷമിക്കണ്ട, ഏതായാലും അങ്കിളിനെ പറ്റിയ ചതി എനിക്ക് പറ്റാൻ പോണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് ഇറങ്ങുവാണ്.
വിക്രം ഇറങ്ങുമ്പോൾ തന്നെ പ്രകാശൻ പുറത്ത് കാത്തിരിക്കുന്നു കേട്ടോ. വിക്രം വിചാരിക്കുകയാണ് ഇയാൾ പഴയ രീതി തന്നെയാണ് എന്നെ കാത്തിരിക്കണത്, എന്നെ കാണുമ്പോൾ ഇയാളെ കണ്ണി നല്ല പ്രകാശമുണ്ടല്ലോ, നല്ല സന്തോഷമാണ്, അപ്പൊ ഇയാൾ മാറിയിട്ടില്ലെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം പ്രകാശിന്റെ അടുത്തേക്ക് പോവാണ്. പ്രകാശൻ ഓട്ടോ വിളിച്ചിട്ടാണ് അവിടെ നിൽക്കണത്. പ്രകാശനോട് മക്കളെ നീ നിനക്കൊട്ടും ക്ഷീണമില്ലടാ എന്ന് പറയാണ്. അതെ, ഞാൻ ക്ഷീണിക്കാൻ വേണ്ടിയിട്ടല്ല ജയിലിൽ പോയത്, നന്നായിട്ട് ഞാൻ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. മക്കളെ എനിക്ക് സന്തോഷമായി, നിന്റെ മുഖത്ത് ഇപ്പോഴും ആ രാജപ്രൗഢി ഉണ്ടടാ, നിന്നെ കണ്ട ഇപ്പോഴും രാജകുമാരനെ പോലെ തന്നെ ഉണ്ടടാ. അതെ, നിങ്ങളിപ്പോ എന്തിനാ എന്നെ കാണാൻ വേണ്ടി വന്നത്? അല്ല, നിങ്ങളുടെ കയ്യിലൊരു സ്റ്റിക്ക് ഉണ്ടായാലോ, അത് മാറ്റിയോ? ആ അതൊക്കെ മാറ്റിയിടാ മക്കളെ, എൻ്റെ കാലിപ്പോ വലിയ കുഴപ്പമൊന്നുമില്ല. ഓഹോ, അപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലേ? അല്ല, നിങ്ങളിപ്പോ എന്തിനാ എന്നെ കാണാൻ വന്നത്? കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം കാണാൻ വന്നപ്പോ എന്നെ ഒരുപാട് പ്രാഗിയിട്ടല്ലേ നിങ്ങൾ ഇറങ്ങിപ്പോയത്, നിങ്ങളെ മക്കളെന്തോ ദേവതകളാണെന്നോ എന്നൊക്കെ പറഞ്ഞല്ലോ. എടാ അതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞതാടാ. ഇപ്പൊ നിനക്കൊരു കാര്യം അറിയാവോ, ആ കല്യാണി കിരണയ്ക്ക് എനിക്ക് ഭയങ്കര, അവർക്കൊക്കെ എന്നെ ഭയങ്കര വിശ്വാസമാണ്. ആ വിശ്വാസം മുതലെടുത്ത് നമുക്ക് പലതും ചെയ്യാടാ. അത് മാത്രല്ല, ആ ഞാൻ രാഹുൽ എന്ന് പറഞ്ഞ ആളെ കുടുക്കിയിട്ടാണ് ചന്ദ്രസേനന്റെ രൂപ രൂപ അതായത് കിരണിന്റെ അമ്മയുടെ ആ ഒരു വിശ്വാസം നേടിയത്. രാഹുലിനെ കുടുക്കിയാൽ എന്താണ് അവരുടെ വിശ്വാസം നേടിയില്ലേ? ഓഹോ, അപ്പൊ രാഹുൽ അങ്കിളിനെ അച്ഛൻ മനഃപൂർവ്വം ചതിച്ചതാണല്ലേ? അതേടാ, അങ്ങനെ ചതിച്ചോണ്ട് എനിക്ക് അവരുടെ വീട്ടിലിപ്പോ കയറാൻ പറ്റുന്നുണ്ട്. കല്യാണിയും കിരണൊക്കെ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്. എല്ലാം ആർക്കും വേണ്ടാ, എൻ്റെ മോനായ നിനക്ക് വേണ്ടിയിട്ട്. എടാ നിനക്ക് വേണ്ടിയിട്ട് അവരെല്ലാം ഇല്ലാതാക്കോടാ. ഉം ശരി ശരി ആയിക്കോട്ടെ. അല്ല രാഹുൽ അങ്കിളുടെ വീട്ടിലല്ലേ ഇപ്പൊ നിൽക്കണത്? അതെ, നീ അങ്ങോട്ടേക്കല്ലേ വരുന്നത്? ആ അതെ എന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും ഓട്ടോ കയറി പോവാണ്. അവർ ഓട്ടോ കയറി പോണ കാഴ്ച കിരണ് കാണുന്നുണ്ട്. കിരൺ ഈ കാര്യം ചന്ദ്രസേനോട് പറയാണ്, അച്ഛ ഞാൻ നിന്നെ ഞെട്ടിക്കുന്നൊരു കാഴ്ച കണ്ടു. എന്താ മോനെ? വിക്രം ഇന്ന് പരോളിലിറങ്ങുന്ന കാര്യം അച്ഛനറിയാലോ? അതെ, ഞങ്ങൾ ഇന്നലെ രാത്രി അറിഞ്ഞ അറിഞ്ഞതാണല്ലോടാ. ആ അവനെ പരോളിലിറങ്ങി അവനെ കൂട്ടിക്കൊണ്ടുപോയത് പ്രകാശനാണ്. ഏ നീ അത് കണ്ടോ? അതേ അച്ഛാ, എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടു. അങ്ങനെയാണെങ്കിൽ പ്രകാശനെ നമ്മൾ വിശ്വസിക്കാൻ പാടില്ലല്ലോ മോനെ. അവൻ അവൻ അവ സ്നേഹത്തോട് അവനെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അവൻ എപ്പോഴും അവന് സ്നേഹ ഇഷ്ടമാണെന്നല്ലേ വിചാരിക്കേണ്ടത്. ഇഷ്ടം മാത്രമല്ല, അവനോട് എപ്പോഴും സ്നേഹമുണ്ടെന്നല്ലേ വിചാരിക്കേണ്ടത്. കിരൺ പറയണ്ട്, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല അച്ഛാ. ചിലപ്പോ അച്ഛൻ പറഞ്ഞ പോലെ മകനോട് ഭയങ്കര സ്നേഹം സ്നേഹം ഉണ്ട്, അവനെ കണ്ടപ്പോ വീണ്ടും പഴയ പ്രകാശനായിട്ടുണ്ടാവും. അല്ല എല്ലാന്നുണ്ടെങ്കിൽ വേറൊന്നല്ല അച്ഛാ, അവന്റെ നീക്കങ്ങൾ അറിയാൻ വേണ്ടി അയാൾ അവൻ അവന്റെ കൂടെ നിൽക്കായിരിക്കുമെന്ന് പറയുമ്പോൾ രൂപ പറയണ്ട്, അങ്ങനെ അവനാ ചാൻസ്. മുമ്പ് ആ എൻ്റെ ചേട്ടൻ എന്ന് പറഞ്ഞ ആ ബകാസുരന്റെ കൂടെ അവൻ നിന്ന് കല്യാണിയുടെ അച്ഛൻ നിന്നതിന്റെ കാരണം അതായിരുന്നല്ലോ. കൂടെ നിന്നിട്ട് എന്താണ് നീക്കങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടി തന്നെയൊക്കെ വിക്രമത്തിന്റെ കൂടെ നിന്നത്. എന്തായാലും അയാളെ സൂക്ഷിക്കണം മോനെ എന്ന് ചന്ദ്രസേനൻ പറയാണ്ട്. അതേ ചേ, ഞങ്ങൾ സൂക്ഷിക്കണൊക്കെ ഉണ്ട്, നമ്മൾ അയാളുടെ അടുപ്പം കാണിക്കുന്നുണ്ടെങ്കിലും വീട്ടിൽ കയറ്റുന്നൊന്നുമില്ലല്ലോ. അതെ, അത് ഏതായാലും നന്നായി. കല്യാണി മോളോടും പറയണത് ഈ കാര്യം കല്യാണിയടുത്ത് ഞാൻ പറഞ്ഞു വെച്ചാ. അപ്പൊ അവള് പറഞ്ഞത് എന്താണെന്നറിയാവോ, വിക്രത്തിന്റെ നീക്കങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് അവന്റെ കൂടെ കൂടിയെന്ന്. ചിലപ്പോ അങ്ങനെ ആകാം, എന്തായാലും നമുക്ക് പൂർണ്ണമായിട്ട് ആരെയും വിശ്വസിക്കാൻ പറ്റില്ല മക്കളെ എന്ന് പറയണ. ശരിയാ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ സ്റ്റെഫീനെയാണ് കാണിക്കുന്നത്. സ്റ്റെഫി നമ്മുടെ കല്യാണിനെ കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുക കേട്ടോ.
അങ്ങനെ കല്യാണിയുടെ ക്യാബിനിൽ കയറുന്നുണ്ട്. കല്യാണി ഹലോ മേഡം എന്ന് പറയാണ്. ആ ഹലോ ഹലോ മേഡം വന്നിരിക്കൂ എന്ന് കല്യാണി പറയുന്നുണ്ട്. എൻ്റെ പേര് സ്റ്റെഫി എന്നാണ്. ഞാൻ വന്നത് ഒരു ബിസിനസ്സിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഞാനിവിടെ ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ പുറത്ത് ചെയ്യുന്നുണ്ട്. എനിക്കിവിടെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ട്. കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യാനാണ് താല്പര്യം. ഇവിടുത്തെ ഏറ്റവും ലീഡിങ് കൺസ്ട്രക്ഷൻ വർക്ക് നിങ്ങളുടെയാണെന്ന് അറിഞ്ഞു. അപ്പോൾ നിങ്ങളുടെ ഒരു ബ്രാഞ്ച്, നിങ്ങളുടെ ഒരു സഹായത്തോടെ എനിക്കൊരു ബ്രാഞ്ച് തുടങ്ങണമെന്നൊരു ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ ബിസിനസ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കല്യാണിക്ക് ചെറിയൊരു ഇഷ്ടക്കുറവൊക്കെ തോന്നുന്നുണ്ട് സംസാരത്തിൽ. എന്നാലും കല്യാണി പറയുന്നുണ്ട്, മാഡം എനിക്ക് എൻ്റെ ഭർത്താവിനോട് ചോദിക്കാണ്ട് ഒരു അഭിപ്രായം പറയാൻ പറ്റില്ല. ആയിക്കോട്ടെ, എനിക്ക് നിങ്ങളുടെ ഒരിക്കലും നിങ്ങളുടെ ബിസിനസ് തകർക്കണമെന്ന് ഉദ്ദേശിച്ച് പറയാൻ കേട്ടോ, നിങ്ങളുടെ കുറച്ച് ട്രിക്കും ടിപ്സൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയാണ്. ശരി മാഡം ആയിക്കോട്ടെ, അല്ല കല്യാണിയുടെ നമ്പറും തരാമോ എന്ന് പറഞ്ഞിട്ട് സ്റ്റെഫി നമ്പറൊക്കെ വാങ്ങിച്ചിട്ട് പോകുക കേട്ടോ. സ്റ്റെഫി പോണ സമയത്ത് കിരൺ സ്റ്റെഫിനെ കാണുന്നുണ്ട്. കിരണിന് എന്തോ എവിടെയോ കണ്ട പോലൊരു തോന്നലാട്ടോ, എവിടെയോ ഇവളെ കണ്ടിട്ടുണ്ടല്ലോ, എന്തോ ഒരു കാര്യമുണ്ടല്ലോ ഇവള്, ഇങ്ങനെ ആലോചിക്കുകയാണ് കിരൺ. ഇവളെവിടെയോ കണ്ടൊരു പരിചയമുണ്ട്. അപ്പൊ കിരണിന് നേരത്തെ പരിചയമുണ്ട് ഈ സ്റ്റെഫീനെ. ഇവളൊരു ഫ്രോഡാണെന്ന രീതിയിൽ, അതായത് സ്റ്റെഫി ഒരു ഫ്രോഡാണെന്ന രീതിയിലാണ് കിരൺ സ്റ്റെഫീനെ നോക്കണം. അപ്പൊ ഒരു കാര്യം ഉറപ്പാണ്, കിരൺ എന്തായാലും സ്റ്റെഫിയുടെ കാര്യങ്ങളൊക്കെ കിരൺ നോക്കിക്കോളും. അതേസമയം പ്രകാശനാണെങ്കിൽ വിക്രത്തിനെ സ്നേഹത്തോടെ വിളിച്ചു വരുത്തി കൊലച്ചോറ് തീറ്റിക്കാനുള്ള പുറപ്പാണ്. പക്ഷെ ഒറ്റയടിക്ക് വിക്രത്തിനെ കൊല്ലത്തില്ല. വിക്രം എന്താണ് ചെയ്യാൻ പോണത്? കാരണം വിക്രം മാത്രമല്ലല്ലോ, ജയിലിൽ രണ്ടെണ്ണം കിടക്കണ്ടല്ലോ, രാഹുലും അതുപോലെ തന്നെ ഗംഗപ്രസാദും. രണ്ടുപേരും കുറെ കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടായിരിക്കും വിക്രത്തിനെ പരോളിൽ വിട്ടത്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് അറിയണം. മാത്രമല്ല വിക്രം ആ ഗംഗപ്രസാദിന്റെ കൂടെയുള്ള ആൾക്കാർ അങ്ങനെ പുറത്തുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ അതും കൂടി അറിയണമല്ലോ. അതിനെ വേണ്ടി പെട്ടെന്ന് കൊല്ലാൻ പറ്റില്ല. പതുക്കെ പതുക്കെ ഇവന്റെ നീക്കങ്ങൾ എന്താണെന്നാണ് ഇവനറിയാതെ ഇവന്റെ പുറകെ പോകണം എന്നൊക്കെ പ്രകാശൻ വിചാരിക്കുകയാണ്. അങ്ങനെ പ്രകാശൻ പതുക്കെ പതുക്കെ വിക്രത്തിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് അവസാനം വിക്രത്തിനെ ചതിയിൽ പെടുത്തി വിക്രത്തിനെ എന്താ വിക്രത്തിന്റെ ആ ഒരു ജീവൻ എടുക്കണത് മിക്കവാറും പ്രകാശൻ തന്നെയായിരിക്കും. അങ്ങനെ പ്രകാശൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യുകയും ചെയ്യും. ഇത്രയും സ്നേഹിച്ച് വളർത്തിയ വഴി പിഴച്ചു പോയ ആ ഒരു വിക്രമാദിത്യൻ എന്ന് പറഞ്ഞ മകനെ ഇല്ലാതാക്കാൻ പോണത് പ്രകാശിന്റെ കൈകൾ കൊണ്ട് തന്നെയായിരിക്കും. എന്തായാലും അടിയായിട്ട് അടിപൊളിയായിട്ടുള്ള പ്രൊമോ ആട്ടോ കുറച്ചു മുമ്പ് വന്നത്. എന്തായാലും ഈ ആഴ്ച ഫുള്ള് നല്ല ഭാഗങ്ങൾ തന്നെയാണ്, ഒട്ടും ലാഗിങ് ഇല്ലാതെ അടിപൊളിയായിട്ട് തന്നെയാണ് ഓരോ ഭാഗങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.